ദേഷ്യം വന്നാൽ കൈവിറയ്ക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ദേഷ്യമൊന്നും വന്നില്ലെങ്കിലും വിറയലുള്ള കൈയുമായി ഇരിക്കുന്ന പ്രായമായവരെ നിങ്ങൾ കാണാറില്ലേ? ഇതിനു പിന്നിലെ കാരണം എന്താണെന്ന് അറിയുമോ? പ്രായമായവരിൽ കാണപ്പെടുന്ന HAND TREMORS പല കാരണങ്ങളുണ്ട്. എസെൻഷ്യൽ ട്രമേഴ്സ്, കൈകളും കാലുകളും വിറയൽ വരുന്ന ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണിത്. ഇതൊരു പക്ഷേ ജനിതകമാകാം, അല്ലെങ്കിൽ സ്ട്രെസ്, ക്ഷീണം, കഫീൻ, ചൂടുള്ള അല്ലെങ്കിൽ തണുത്ത താപനില എന്നിവ ഇത് വഷളാക്കിയേക്കാം. രണ്ടാമതായിട്ടുള്ളതാണ് പാർക്കിൻസൺ ഡിസീസ്. കൈവിറയൽ ഒരു മെയിൻ സിംറ്റമായി കാണപ്പെടുന്ന നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന അസുഖമാണിത്. അടുത്തത് ഹണ്ടിങ്ടൺസ് ഡിസീസ്. കൈകൾ, കാലുകൾ, തല, മുഖം, ശരീരത്തിന്റെ മുകൾ ഭാഗം എന്നിവയിലെ അനിയന്ത്രിതമായ ചലനങ്ങൾക്ക് കാരണമാകുന്ന ഒരു പാരമ്പര്യ രോഗമാണ് ഇത്. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിച്ച് നാഡീവ്യൂഹ സന്ദേശങ്ങളിൽ കാലതാമസം ഉണ്ടാക്കുന്ന ഒരു ഡീജനറേറ്റീവ് രോഗമാണിത്. കൂടാതെ സ്ട്രോക്ക്, അമിതമായ മദ്യപാനം, kidney and liver failure, stress, panic attack, anxiety attack ഇവയെല്ലാം കൈവിറയലിന് കാരണമാവുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ പ്രായമായവർക്കും കൈവിറയലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന്റെ റീസൺ കണ്ടെത്തുക.